ആഹാരം ചേടാ വൈകിട്ടുള്ള ിൽ ഇങ്ങനെ ഒരു രീതിക്കല്ല ഞാൻ നടത്തുന്നത് എന്റെ ശീലങ്ങൾ ഇങ്ങനെയാണെന്ന് അറിയാവുന്ന പൊടിയൊക്കെയാ ശരിയാവില്ല എന്ത് പറ്റില്ല ശീലങ്ങൾ കാണിക്കലും എന്തൊരു തമാശ കേൾക്കു വേർപ്പാണെന്ന് എനിക്ക് കുളിക്കണം ആരേനു കണ്ടെ ഒന്നുമില്ല ഞാൻ പറയുന്നത് പറയുന്ന നാണക്കേടായി പോയി ഇനി നരട്ടം കുളിച്ചോ ശാരദ വന്നല്ലോ ശാരദ ആത്മാക്കൾക്ക് എന്തൊക്കെ ചെയ്തുകൂടാ ഇന്നത ഉള്ളൊരു ഇടം കിട്ടിയാ പോരേ താക്കോൾ തോരോ ജനലിന്റെ വിടവോ മക്കളെ പോണത് ഒരു ഇരുമ്പ് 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 വാങ്ങിക്കണം തലവേദന തലവേദന ഈ ചെറിയ കയ്യിൽ കഴിഞ്ഞാൽ പറഞ്ഞു അയ്യോ അതിന്റെ ഇരുമ്പ് തിരുമ്പും ഒന്നും വേണ്ട അതിന് വല്ല വെട്ടോത്തിയാ കോടാലി എന്നെ വേണം തലവേദന ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ ഈ അമ്മച്ചി കിമ്മച്ചിപുള്ളി എനിക്ക് ചേച്ചി ഒരു ദിവസം എത്ര വീട്ടിലാണ് പണിക്ക് പോണത് ആ ജീവിക്കണ്ടേടാ മക്കളെ മക്കളോടി ചെല്ലു ജീവിക്ക